കാലചക്രത്തിന്റെ പുതിയൊരു കണ്ണി കൂടി പിറന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷം വെറുമൊരു കലണ്ടർ മാറ്റമല്ല, മറിച്ച് ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ സ്വപ്നങ്ങളിലേക്കുള്ള പടവുകളുടെ തുടക്കമാണ്. കർക്കടക രാശിയുടെ തണലിൽ ബുധന്റെ ബൗദ്ധിക കരുത്തും സർപ്പദൈവങ്ങളുടെ നിഗൂഢമായ തേജസ്സും ആവാഹിച്ച ആയില്യം നക്ഷത്രക്കാർക്ക് ഈ ജനുവരി മാസം ഒരു വഴിത്തിരിവാകാൻ ഒരുങ്ങുകയാണ്. ജീവിതത്തിന്റെ പരുക്കൻ പാതകളിലൂടെ സഞ്ചരിക്കുമ്പോഴും തോറ്റുകൊടുക്കാത്ത മനക്കരുത്താണ് ആയില്യം നക്ഷത്രക്കാരുടെ മുഖമുദ്ര. കഴിഞ്ഞുപോയ വർഷങ്ങളിൽ നിങ്ങൾ നേരിട്ട പ്രതിസന്ധികൾക്കും കഠിനാധ്വാനത്തിനും പ്രപഞ്ചം നൽകുന്ന മറുപടിയായിരിക്കും ഈ വർഷം. മഞ്ഞു വീഴുന്ന ജനുവരിയുടെ പുലരികൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് പുത്തൻ പ്രതീക്ഷകളാണ്. തടസ്സപ്പെട്ട് കിടന്ന പല കാര്യങ്ങളും അപ്രതീക്ഷിതമായി ചലിച്ചു തുടങ്ങുന്ന ഒരു അത്ഭുത പ്രതിഭാസത്തിന് നിങ്ങൾ ഈ മാസം സാക്ഷ്യം വഹിക്കും. മറ്റൊരു നക്ഷത്രത്തിനുമില്ലാത്ത പ്രത്യേകതയാണ് ആയില്യത്തിനുള്ളത്. അതീന്ദ്രമായ ജ്ഞാനവും ഏത് സാഹചര്യത്തോടും ഇണങ്ങിച്ചേരാനുള്ള കഴിവും ഒരു പാമ്പ് ചട്ട ഉരുങ്ങി കളയുന്നത് പോലെ കഴിഞ്ഞ കാലത്തെ പരാജയങ്ങളെയും ദുഃഖങ്ങളെയും പിന്നിലാക്കി ഒരു പുതിയ വ്യക്തിത്വമായി ഉദിച്ചുയരാൻ നിങ്ങൾക്ക് ഈ മാസം സാധിക്കും. ബുദ്ധിയും വിവേകവും ഒത്തുചേരുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങളെടുക്കുന്ന ഓരോ തീരുമാനവും നിങ്ങളുടെ ഭാവി ജീവിതത്തിന്റെ അടിത്തറയാകും. ഈ മാസം നിങ്ങളോട് പറയുന്നത് കർമ്മം ചെയ്യുക, ഫലം നിങ്ങളെ തേടിയെത്തുമെന്നാണ്. മടിയെ ദൂരെ എറിഞ്ഞ് സ്വന്തം കഴിവുകളിൽ വിശ്വാസമർപ്പിച്ച് മുന്നേറേണ്ട സമയമാണിത്. കുടുംബ ബന്ധങ്ങളിലെ ഊഷ്മളതയും ഔദ്യോഗിക രംഗത്തെ അംഗീകാരങ്ങളും സാമ്പത്തികമായ ഉണർവും ജനുവരിയുടെ പ്രത്യേകതകളാണ്. വികാരങ്ങളെക്കാൾ വിവേകത്തിന് മുൻഗണന നൽകുന്നതിലൂടെ ആയില്യം നക്ഷത്രക്കാർക്ക് ഈ മാസം അജയ്യരായി മാറാൻ സാധിക്കും. നക്ഷത്രങ്ങളുടെ അദൃശ്യമായ സ്വാധീനം നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിക്കുമെന്നതിനെക്കുറിച്ചുള്ള സൂക്ഷ്മമായ വിശകലനമാണ് ഇനി വരുന്നത്. തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം, ആത്മീയത എന്നിങ്ങനെ ജീവിതത്തിന്റെ ഓരോ കോണുകളിലും ഈ ജനുവരി മാസം കൊണ്ടുവരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. മുന്നോട്ടുള്ള പാതയിൽ ചെറിയ കല്ലും മുള്ളും ഉണ്ടാകാം. എന്നാൽ ആത്മവിശ്വാസത്തോടെയുള്ള നിങ്ങളുടെ ഓരോ ചുവടും വിജയത്തിലേക്കുള്ള ദൂരമാണ് കുറയ്ക്കുന്നത്. ഈ ജനുവരി നിങ്ങളുടെ ജീവിതത്തിലെ സുവർണ അധ്യായത്തിന്റെ ആരംഭമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വിശദമായ മാസഫലത്തിലേക്ക് കടക്കാം. ജോലിയില്ലാത്തവർക്ക് ഈ മാസം പകുതിയോടെ മികച്ച അവസരങ്ങൾ വന്നു ചേരും. പ്രത്യേകിച്ചും ബാങ്കിങ്, I T, അധ്യാപനം, കമ്മ്യൂണിക്കേഷൻ എന്നീ മേഖലകളിലുള്ളവർക്ക് നല്ല സമയമാണ്. സർക്കാർ ജീവനക്കാർക്ക് തടസ്സപ്പെട്ട് കിടന്നിരുന്ന പ്രൊമോഷനുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ദൂരസ്ഥലങ്ങളിലേക്ക് മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകും. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ജനുവരി പതിനഞ്ചിന് ശേഷം അനുകൂലമായ വാർത്തകൾ ലഭിക്കും. വിസ നടപടികളിലെ തടസ്സങ്ങൾ നീങ്ങും. ഓഫീസിൽ സഹപ്രവർത്തകരുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആയില്യം നക്ഷത്രക്കാരുടെ പെട്ടെന്നുള്ള ദേഷ്യം നിയന്ത്രിക്കേണ്ടതുണ്ട്. ചതിക്കുഴികളിൽ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണം. സാമ്പത്തികമായി ഈ മാസം നിങ്ങൾക്ക് സമ്മിശ്രമായിരിക്കും. ഒന്നിലധികം മാർഗങ്ങളിലൂടെ പണം കൈവശം വന്നു ചേരും. പഴയ കുടിശ്ശികകൾ പിരിഞ്ഞുകിട്ടും. പിതൃസ്വത്ത് സംബന്ധമായ തർക്കങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനമുണ്ടായേക്കാം. വരുമാനം കൂടുന്നതോടൊപ്പം തന്നെ ചെലവുകളും വർദ്ധിക്കും. വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കോ അല്ലെങ്കിൽ ആഡംബര വസ്തുക്കൾക്കോ വേണ്ടി പണം ചെലവാകും. ഓഹരി വിപണിയിലോ ലോട്ടറിയിലോ പണം നിക്ഷേപിക്കുന്നവർ ജനുവരി ആദ്യ പകുതിയിൽ ജാഗ്രത പാലിക്കണം. എന്നാൽ രണ്ടാം പകുതിയിൽ റിയൽ എസ്റ്റേറ്റ് രംഗത്ത് നിക്ഷേപിക്കുന്നത് ഭാവിയിൽ വലിയ ഗുണം ചെയ്യും.
പഴയ കടങ്ങൾ വീട്ടിൽ തീർക്കാൻ സാധിക്കുന്നത് വലിയൊരു മാനസികാശ്വാസം നൽകും. ആർക്കും ജാമ്യം നിൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന മാസമാണിത്. ദമ്പതികൾക്കിടയിൽ നിലനിന്നിരുന്ന ചെറിയ പിണക്കങ്ങൾ മാറി സ്നേഹവും ഐക്യവും വർദ്ധിക്കും. പങ്കാളിയുടെ പേരിൽ സ്വത്തോ ആഭരണങ്ങളോ വാങ്ങാൻ സാധ്യതയുണ്ട്. ദൂരയാത്രകൾ ദാമ്പത്യ ബന്ധത്തെ കൂടുതൽ ദൃഢമാക്കും. മക്കളുടെ കാര്യത്തിൽ അഭിമാനിക്കാൻ വകയുണ്ടാകും. അവരുടെ പഠനത്തിലോ തൊഴിലിലോ വലിയ നേട്ടങ്ങൾ ഈ മാസം പ്രതീക്ഷിക്കാം. പുതിയ അതിഥിയുടെ വരവിനായി കാത്തിരിക്കുന്നവർക്ക് ശുഭവാർത്തകൾ ലഭിക്കും. ബന്ധുസമാഗമമുണ്ടാകും. വിദേശത്തോ ദൂരസ്ഥലത്തോ ഉള്ള പ്രിയപ്പെട്ടവർ വീട്ടിലെത്തുന്നത് സന്തോഷം നൽകും. എന്നാൽ കുടുംബത്തിലെ മുതിർന്ന വ്യക്തിയുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. അമിതമായ ജോലിഭാരം കാരണം മാനസിക പിരിമുറുക്കം അനുഭവപ്പെടാം. യോഗയും ധ്യാനവും ശീലമാക്കുന്നത് നന്നായിരിക്കും. ഭക്ഷണകാര്യത്തിൽ നിയന്ത്രണം വേണം. ദഹന സംബന്ധമായ പ്രശ്നങ്ങളോ അലർജിയോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുറത്തു നിന്നുള്ള ഭക്ഷണം പരമാവധി ഒഴിവാക്കുക. രാത്രികാല യാത്രകൾ ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തണം. ചെറിയ പരുക്കുകൾക്ക് സാധ്യതയുള്ളതിനാൽ വാഹന ഉപയോഗത്തിൽ ശ്രദ്ധിക്കുക. ബുധന്റെ അനുഗ്രഹമുള്ളതിനാൽ ഏകാഗ്രത വർദ്ധിക്കും. മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടാൻ സാധിക്കും. ഉപരിപഠനത്തിനായി വിദേശത്തോ ദൂരെയുള്ള സർവകലാശാലകളിലോ പ്രവേശനം ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമായ അറിയിപ്പുകൾ ലഭിക്കും. കലാകായിക രംഗത്തുള്ള വിദ്യാർത്ഥികൾക്ക് വലിയ പുരസ്കാരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ആയില്യം നക്ഷത്രക്കാർക്ക് ജന്മനാ തന്നെയുള്ള ആത്മീയ ചായ്വ് ഈ മാസം വർദ്ധിക്കും. ക്ഷേത്ര ദർശനങ്ങളും തീർത്ഥയാത്രകളും നടത്താൻ അവസരം ലഭിക്കും. കുടുംബപരമായി നടത്തിവരാറുള്ള പൂജകളിലോ വഴിപാടുകളിലോ പങ്കുചേരും. സർപ്പദോഷ പരിഹാരങ്ങൾ ചെയ്യുന്നതിനും നാഗപൂജകളിൽ പങ്കെടുക്കുന്നതിനും ഈ മാസം വളരെ ശ്രേഷ്ഠമാണ്. ഇത് നിങ്ങളുടെ തടസ്സങ്ങൾ നീക്കാൻ സഹായിക്കും. എത്രയൊക്കെ നേട്ടങ്ങൾ ഉണ്ടെങ്കിലും ആയില്യം നക്ഷത്രക്കാർ ചില മുൻകരുതലുകൾ എടുക്കുന്നത് ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. മാസത്തിലൊരിക്കൽ നാഗരാജാവിനും നാഗയക്ഷിക്കും പാലും പഴവും സമർപ്പിക്കുന്നത് ഉത്തമമാണ്. Ayilyam Nakshatra ദിവസം സർപ്പബലിയിലോ നൂറും പാലും വഴിപാടിലോ പങ്കെടുക്കുക. ബുധനാഴ്ച ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തുകയും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ചെയ്യുന്നത് തൊഴിൽ തടസ്സങ്ങൾ നീങ്ങാൻ സഹായിക്കും. ശനിയാഴ്ചകളിൽ ആലംബഹീനർക്ക് അന്നദാനം നടത്തുന്നത് ശനിദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കും. പച്ച വെള്ള നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി നൽകും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലെ പ്രധാന തീയതികൾ നോക്കുമ്പോൾ ജനുവരി മൂന്ന്, അഞ്ച്, പന്ത്രണ്ട്, പതിനാല്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, മുപ്പത് തുടങ്ങിയ ദിവസങ്ങൾ പൊതുവെ അനുകൂലമാണ്. ശ്രദ്ധിക്കേണ്ടതായ തീയതികൾ എട്ട്, ഒൻപത്, പതിനേഴ്, പതിനെട്ട്, ഇരുപത്തി ആറ് തുടങ്ങിയ ദിവസങ്ങൾ ശുഭകാര്യങ്ങൾക്ക് ഒഴിവാക്കണം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വരാനിരിക്കുന്ന ഒരു വർഷത്തിന്റെ മുഴുവൻ ഭാവിയും നിർണ്ണയിക്കുന്ന സുവർണ കാലഘട്ടമാണ്. ഈ മാസം നമ്മൾ ചർച്ച ചെയ്ത തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം തുടങ്ങിയ എല്ലാ മേഖലകളിലും പ്രകടമായ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു. ഇതിന്റെ ആകെ തുകയായി ചില സുപ്രധാന കാര്യങ്ങൾ ഓർത്തിരിക്കേണ്ടതുണ്ട്. ആയില്യം നക്ഷത്രക്കാർ പൊതുവെ ബുദ്ധികൂർമ്മതയുള്ളവരും കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രഹിക്കാൻ കഴിവുള്ളവരുമാണ്.
എന്നാൽ ഈ മാസം നിങ്ങളുടെ ചിന്തകളിലും സംസാരത്തിലും അമിതമായ ആത്മവിശ്വാസം വരാതെ നോക്കണം. ജന്മരാശിയിൽ ഗുണപരമായ സ്വാധീനങ്ങൾ ഉണ്ടെങ്കിലും വിനയത്തോടെ പെരുമാറുന്നത് നിങ്ങളുടെ വ്യക്തിപ്രഭാവം വർദ്ധിപ്പിക്കും. സഹപ്രവർത്തകരോടും മുതിർന്നവരോടുമുള്ള ഇടപെടലുകളിൽ കാണിക്കുന്ന മിതത്വം നിങ്ങൾക്ക് പുതിയ വാതിലുകൾ തുറന്നു തരും. തൊഴിൽ രംഗത്ത് ചില സമ്മർദ്ദങ്ങൾ ജനുവരിയുടെ ആദ്യ പകുതിയിൽ ഉണ്ടായേക്കാം. എന്നാൽ അവയെ ഭയപ്പെടാതെ നേരിടുക. ആയില്യം നക്ഷത്രത്തിന്റെ അധിപനായ ബുധന്റെ സ്വാധീനം നിങ്ങളെ ഏത് സങ്കീർണമായ പ്രശ്നത്തിൽ നിന്നും കരകയറാൻ സഹായിക്കും. അനാവശ്യമായ തർക്കങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതും സ്വന്തം ജോലിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും ഈ മാസം വലിയ നേട്ടങ്ങൾ കൊണ്ടുവരും. കഠിനാധ്വാനത്തിന് അർഹമായ ഫലം ഈ മാസ അവസാനത്തോടെ നിങ്ങളുടെ കൈകളിൽ എത്തുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ജീവിതത്തിലെ തിരക്കുകൾക്കിടയിൽ കുടുംബത്തെ മറന്നു പോകരുത്. ജനുവരി മാസം നിങ്ങളുടെ ബന്ധങ്ങൾ പുതുക്കാനുള്ള സമയമാണ്. പങ്കാളിയുമായുള്ള തുറന്ന സംസാരവും മക്കളുടെ കാര്യത്തിലുള്ള ശ്രദ്ധയും കുടുംബത്തിൽ സന്തോഷം നിലനിർത്തും. പ്രിയപ്പെട്ടവരോടൊപ്പം ചെലവഴിക്കുന്ന സമയം നിങ്ങൾക്ക് നൽകുന്ന മാനസിക ഉന്മേഷം മറ്റൊന്നിനും നൽകാൻ കഴിയില്ല. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളെ അവഗണിക്കാൻ പഠിക്കുക. സ്നേഹത്തിന് മുൻഗണന നൽകുക. ആയില്യം നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ സംരക്ഷണം അവർക്ക് ലഭിക്കുന്ന ദൈവികമായ അനുഗ്രഹങ്ങളാണ്. ഈ മാസം നിങ്ങൾ നടത്തുന്ന ആത്മീയ യാത്രകളും പ്രാർത്ഥനകളും നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കും. നാഗരാജാവിന്റെയും ഭഗവാൻ വിഷ്ണുവിന്റെയും അനുഗ്രഹം എപ്പോഴും കൂടെയുണ്ടെന്ന ബോധ്യം നിങ്ങളെ ഏത് തടസ്സങ്ങളിൽ നിന്നും സംരക്ഷിക്കും. ധ്യാനവും യോഗയും ജീവിതശൈലിയുടെ ഭാഗമാക്കുന്നത് വഴി നിങ്ങളുടെ സർഗാത്മകത വർദ്ധിക്കും. ജനുവരിയിലെ നേട്ടങ്ങൾ നിങ്ങളെ മടിയനാക്കരുത്. ഇത് വിജയത്തിന്റെ തുടക്കം മാത്രമാണ്. സാമ്പത്തികമായ അച്ചടക്കം പാലിക്കാനും ഭാവിയിലേക്കുള്ള നിക്ഷേപങ്ങൾ ആസൂത്രണം ചെയ്യാനും ഈ മാസം ഉപയോഗപ്പെടുത്തുക. ആയില്യം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വലിയ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കുമെന്നതിന്റെ സൂചനകളാണ് ഈ ജനുവരി മാസത്തിൽ പ്രകടമാകുന്നത്. ഒരു പാമ്പ് തന്റെ പഴയ ചട്ട ഉരിഞ്ഞുകളഞ്ഞ് പുതിയ തേജസ്സോടെ പുറത്തു വരുന്നത് പോലെ പഴയ പരാജയങ്ങളുടെയും ഭയത്തിന്റെയും ഭാരങ്ങൾ ഈ ജനുവരിയിൽ നിങ്ങൾക്ക് ഉപേക്ഷിക്കാം. നക്ഷത്രങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായ പാതയൊരുക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ പ്രയത്നവും ശുഭാപ്തി വിശ്വാസവുമാണ് യഥാർത്ഥ വിജയത്തിലേക്ക് നയിക്കുന്നത്. ദൈവികമായ വഴികാട്ടലുകൾ ഉൾക്കൊണ്ട് വിവേകപൂർവ്വം നീങ്ങുന്ന ആയില്യം നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ജീവിതത്തിലെ ഏറ്റവും മികച്ച മാസങ്ങളിലൊന്നായി മാറും എന്നുറപ്പാണ്. ശുഭകരമായ ഒരു തുടക്കവും സമാധാനപൂർണമായ ജീവിതവും നേരുന്നു.